നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നിൽക്കുന്നത് കോട്ടയം ചുങ്കം പാലത്തിന് സമീപമാണ്. എന്റെ ഈ തൊട്ട് അടുത്തായി കാണുന്ന ഈ ഒരു വൃക്ഷം കാലങ്ങളായി അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്നതാണ്. നമുക്കറിയാം, ഈ റോഡ് എന്ന് പറയുന്നത് മെഡിക്കൽ കോളേജ് ഭാഗത്തേക്ക് പോകുന്ന കുടമാളൂർ കൂടി, ചുങ്കം കുടമാളൂർ കൂടിയാണ് ഈ മെഡിക്കൽ കോളേജ് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളാണ് പ്രധാനമായും പോകുന്നത്. ഇതിനകത്ത് എമർജൻസി വാഹനങ്ങൾ, അതായത് ആംബുലൻസ് ഉൾപ്പെടെയുള്ള എല്ലാ വാഹനങ്ങളും MC റോഡിന് പകരം സെലക്ട് ചെയ്യുന്നത് ഈ ഒരു ചൂസ് ചെയ്യുന്ന ഈ ഒരു വഴിയാണ്. അപ്പോൾ ആ ഒരു ഭാഗത്താണ് ഈ ഒരു മരം ഇവിടെ വലിയ അപകട ഭീതിയിൽ നിൽക്കുന്നത്. വളരെയധികം ഒരു 100 വർഷത്തോളം കാലപ്പഴക്കമുള്ള മരമാണെന്നാണ് ഇവിടെയുള്ള പ്രദേശവാസികൾ പറയുന്നത്. എന്നാൽ ഇതിന്റെ ശിഖരം വളർന്ന് റോഡിന് കുറുകെയായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. അത് മാത്രമല്ല, ആ ശിഖരം വളർന്ന് അങ്ങോട്ട് ആ വീടിന്റെ അങ്ങോട്ടാണ് നിൽക്കുന്നതും. ആ ഒരു വീട് നമുക്ക് കാണാൻ സാധിക്കും, ഒരു ഓടിട്ട വീടാണ്. അപ്പോൾ ഇതിന്റെ ശിഖരം എങ്ങാനും ഇത് വീണ് കഴിഞ്ഞാൽ ഇതിപ്പോൾ ചെന്ന് പതിക്കുന്നത് അവിടെ ഒരു അപകടമാണ്, അല്ലെങ്കിൽ അവിടെ ഒരു അത്യാഹിതം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലായി തന്നെ കോട്ടയം ജില്ലയിലെ വിവിധ ഭാഗങ്ങൾ തന്നെ, പ്രധാന കോട്ടയം നഗരത്തിന്റെ വിവിധ ഭാഗങ്ങൾ, അതായത് ശാസ്ത്ര റോഡ്, മാത്രമല്ല ക്ഷമിക്കണം, കളക്ടറേറ്റ് വളപ്പിനകത്ത് ഒരുപാട് സ്ഥലത്ത് മരങ്ങൾ ഒടിഞ്ഞു വീഴുകയും ഫയർഫോഴ്സ് വന്നത് മുറിച്ചു നീക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴും മഴ തുടർന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ വ്യാപക മഴയ്ക്കൊരു ശമനം ചെറുതായിട്ട് വന്നിട്ടുണ്ടെങ്കിലും വരും ദിവസങ്ങളിലും അല്ലെങ്കിൽ ഇതുപോലെ തന്നെ മഴ ഉണ്ടാകാനുള്ള സാഹചര്യം കൂടുതലാണ്. ആ ഒരു സമയത്താണ് ഈ ഒരു മരം ഇവിടെ അപകട ഭീഷണിയായിട്ട് ഉയർന്നു നിൽക്കുന്നത്. എന്നാൽ ഇതിനെതിരെ ജില്ലാ ഭരണകൂടം ഇതുവരെയും ഒരു തീരുമാനം കൈക്കൊണ്ടിട്ടില്ല. ഒരു അപകടം വന്നു കഴിഞ്ഞിട്ട് മാത്രമേ ഇതിനൊരു തീരുമാനമാവുകയുള്ളൂ എന്നും നമുക്ക് വ്യക്തമല്ല. നമുക്കറിയാം, തൊട്ടടുത്ത് തന്നെ ഇവിടെ ചുങ്കത്തിനടുത്ത് തന്നെയാണ് CMS school ഉള്ളത്. അപ്പോൾ സ്കൂൾ വിട്ടു കഴിഞ്ഞാലുള്ള കുട്ടികളും കാര്യങ്ങളും തന്നെയുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ഈ ഒരു വഴി ചൂസ് ചെയ്യുന്നതാണ്. മെഡിക്കൽ കോളേജിലേക്ക് പോകേണ്ട അത്യാഹിത വാഹനങ്ങളെല്ലാം തന്നെ പോകുന്നത് ഈ ഒരു വഴിയിലൂടെയാണ്. എന്നാൽ ഈ ഒരു ചുങ്കം പാലത്തിന്, അതായത് കോട്ടയത്ത് നിന്ന് വരുമ്പോൾ ചുങ്കത്ത് പാലത്തിന് തൊട്ട് മുൻപായി ഇടതു സൈഡിൽ ഒരു 3 വൃക്ഷങ്ങളാണ്, വളരെ കാലപ്പഴക്കമുള്ളതാണ് ഈ 3 വൃക്ഷങ്ങളാണ് നിൽക്കുന്നത്. ഇതെങ്ങാനും കടപുഴകി വീഴുകയോ അല്ലെങ്കിൽ ഇതിന്റെ ശിഖരങ്ങളെങ്ങാനും റോഡിലേക്ക് വീഴുകയോ ചെയ്യുകയാണെങ്കിൽ വലിയൊരു അപകടം തന്നെയാണ് ഉണ്ടാവാൻ പോകുന്നത്. മാത്രമല്ല, ഈ ഒരു മരത്തിന്റെ ശിഖരങ്ങളെല്ലാം തന്നെ റോഡിന് കുറുകെ വളർന്നു നിന്ന് തൊട്ടടുത്തുള്ള ഒരു വീട്ടിലേക്കാണ് ചാഞ്ഞു നിൽക്കുന്നത്. ആ ഒരു വീടും അപകട ഭീഷണിയിൽ തന്നെയാണ് തുടരുന്നതെന്ന് പറയാൻ സാധിക്കും. എന്നാൽ ഇതിനെതിരെ പരാതി നൽകിയിട്ടും ആരും അതിന് കൃത്യമായ ഒരു നടപടി സ്വീകരിക്കുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഇതിനെതിരെ ജില്ലാ ഭരണകൂടം എത്രയും പെട്ടെന്നൊരു നടപടി കൈക്കൊള്ളണമെന്നാണ് പറയാനുള്ളത്. നമുക്ക് തണൽ തരുന്ന വൃക്ഷങ്ങളാണ്, പക്ഷെ തണൽ മാത്രമല്ല, നമ്മുടെ ജീവന് അത്യാപത്താണെങ്കിൽ ആ തണൽ വൃക്ഷം നമുക്ക് മുറിച്ചു മാറ്റേണ്ടതായിട്ട് വരും. അതിന്റെ ഈ ഒരു ശിഖരങ്ങൾ മാത്രം, ഒരു മരത്തിനെ നമ്മൾ പൂർണ്ണമായും നശിപ്പിക്കുന്നു എന്നൊരു കാര്യമല്ല പറഞ്ഞു വെക്കുന്നത്. ഈ റോഡിന് കുറുകെ നിൽക്കുന്ന ഈ ശിഖരങ്ങൾ വെട്ടി നീക്കേണ്ടത് അനിവാര്യമാണ്. നമുക്കറിയാം, സ്കൂൾ കുട്ടികൾ ഉള്ളതാണ് ഈ ഒരു ഭാഗത്ത്, അല്ലെങ്കിൽ ആ ഒരു കാണുന്ന ബസ് സ്റ്റോപ്പ്, അവിടെ സ്കൂൾ കുട്ടികൾ വന്ന് നിൽക്കുന്നതാണ്. ഇതുവഴി ആളുകൾ സഞ്ചരിക്കുന്നതാണ്, വാഹനങ്ങൾ പോകുന്നതാണ്. ഒരുപാട് ആളുകളുടെ തലയ്ക്ക് മുകളിൽ ഒരു ഭീഷണിയായി തന്നെ തുടരുന്ന ഈ മരങ്ങൾ എത്രയും പെട്ടെന്ന് അതിന്റെ അപകടനില തരണം, അല്ലെങ്കിൽ ആ ഒരു ശിഖരങ്ങൾ മുറിച്ചു മാറ്റണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. പ്രദേശവാസികളുടെ എല്ലാവരും തന്നെ അഭിപ്രായം അത് തന്നെയാണ്. അവർ പലതവണ പരാതി നൽകിയിട്ടുണ്ട്. എന്നിട്ടും ജില്ലാ ഭരണകൂടം ആ കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തിട്ടില്ല. എത്രയും വേഗം ആ ഒരു അനുകൂലമായ ഒരു നടപടി ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പറയാം. കോട്ടയം ചുങ്കം പാലത്തു നിന്നും third eye news.